നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഏഴ് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. പകുതി വില തട്ടിപ്പ് കേസിലും പ്രതിക്കൂട്ടിൽ ബി ജെ പി. പലവിധ തട്ടിപ്പുകളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. വെർച്വൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള ഓൺലൈൻ മേഖലയിൽ പതിവായി തട്ടിപ്പുകൾ നടക്കുന്നു. സോളാർ ഉൾപ്പെടെയുള്ള ചില കേന്ദ്ര പദ്ധതികളുടെ പേരിൽ മുമ്പ് തട്ടിപ്പ് നടന്നിരുന്നു. അന്ന് നിരവധി കോൺഗ്രസ് നേതാക്കൾ സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണ കേസുകളിൽ പ്രതിയായി. ഇപ്പോൾ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്ത ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവ നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് ആയിരം കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയ സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ ഇതുവരെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഇരയായ ഈ തട്ടിപ്പിന് പിന്നിലെ പ്രധാനി കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണനാണ്. അഭിഭാഷക കൂടിയായ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും കേസിൽ പ്രതിയായി. പാവപ്പെട്ടവരെ സഹായിക്കാൻ ഉപയോഗിക്കേണ്ട കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടേതടക്കമുള്ള സി എസ് ആർ ഫണ്ട് ചില സന്നദ്ധ സംഘടനകളെ മുന്നിൽ നിർത്തി ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ തട്ടിയെടുക്കുകയാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളെ തങ്ങളുടെ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നതിന് പുറമെ പണം തട്ടാനുള്ള വേദിയാക്കി മാറ്റി ബി ജെ പി. സംസ്ഥാനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ ക്ഷീര, മത്സ്യ, കാർഷിക മേഖലകളിലും സഹകരണ, സാമൂഹ്യക്ഷേമ രംഗത്തും കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ചില പദ്ധതികളെ ഇത്തരത്തിൽ അഴിമതി നടത്താൻ ഉപയോഗിക്കുന്നു. വീടുകളിൽ സോളാർ പദ്ധതി നടപ്പാക്കുന്നതിന്റെ മറവിലും മറ്റൊരു തട്ടിപ്പ് പദ്ധതി എ എൻ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏലൂർ, കളമശ്ശേരി മേഖലയിലെ ബി ജെ പി കൗൺസിലർമാരും നേതാക്കളും ഇതിൽ പങ്കാളികളാണ്. എ എൻ രാധാകൃഷ്ണനും തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണനും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പകുതിവില തട്ടിപ്പ് പദ്ധതിക്ക് തുടക്കമിട്ടത്. എൻ ജി ഒകളുടെ ദേശീയ കോൺഫെഡറേഷനും എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സൈൻസ് സംഘടനയും ചേർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാനും പേർക്ക് ഇരുചക്രവാഹനം നൽകി. ഇത് പദ്ധതിയുടെ വിശ്വാസ്യത കൂട്ടി. പദ്ധതിയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറിന് മറൈൻ ഡ്രൈവിൽ നിർവഹിച്ചത് കേന്ദ്രമന്ത്രിയും കർണാടകത്തിലെ മുതിർന്ന ബി ജെ പി നേതാവുമായ ശോഭ കരന്തലാജെ ആയിരുന്നു. എൻ ജി ഒ സംഘടനകളുടെ ദേശീയ കോൺഫെഡറേഷൻ ചെയർമാനായിരുന്ന കെ എൻ ആനന്ദകുമാർ ഉൾപ്പെടെയുള്ളവർ പദ്ധതിയുടെ പ്രചാരകരായി. പരിപാടിയുടെ നടത്തിപ്പിന് എ എൻ രാധാകൃഷ്ണനും അനന്തകൃഷ്ണനും സജീവമായി ഉണ്ടായിരുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ സി എസ് ആർ ഫണ്ട് വാങ്ങി വാങ്ങിയായിരുന്നു പദ്ധതി നടപ്പാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇത് മോദി സർക്കാരിന്റെ പദ്ധതിയായി ചിത്രീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഉപയോഗിച്ച് വലിയ പ്രചാരണം നൽകി. തട്ടിപ്പ് കേസിൽ പ്രതിയായ വ്യക്തിക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ അവസരമൊരുക്കിയത് ബി ജെ പി നേതാക്കളും ഒരു സന്നദ്ധ സംഘടനയുടെ ഭാരവാഹിയുമായിരുന്നു.
പ്രധാനമന്ത്രി അടക്കമുള്ള ദേശീയ നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും പോസ്റ്ററുകളും ബോർഡുകളും നാട് മുഴുവൻ പ്രചരിപ്പിച്ചു. പണം വീതിച്ചെടുക്കുന്നതിലെ തർക്കവും തട്ടിപ്പ് പുറത്തുവരാൻ കാരണമായി. മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ നേതൃത്വത്തിൽ ബ്ലോക്കുകളിൽ socio economic and development society രൂപീകരിച്ച് സന്നദ്ധ സംഘടനകളെയും ജനപ്രതിനിധികളെയും ചില ഉദ്യോഗസ്ഥരെയും മറ്റും ഉപയോഗിച്ച് വിശ്വാസ്യത സൃഷ്ടിച്ചാണ് ആദ്യം പദ്ധതിയിലേക്ക് ആളുകളെ ചേർത്തത്. തുടക്കത്തിൽ പകുതി തുക വാങ്ങിയ ചിലർക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും മറ്റും നൽകി. ഇങ്ങനെ ഗുണഭോക്താക്കളായവരെ ഉപയോഗിച്ച് വിപുലമാക്കി. എറണാകുളത്തെ അനന്തുകൃഷ്ണന്റെ ഫ്ളാറ്റിലെ സ്ഥിരം സന്ദർശകരായിരുന്നു എ എൻ രാധാകൃഷ്ണനും ലാലി വിൻസെന്റും. അനന്തുവിന്റെ നിയമോപദേഷ്ടാവായ ലാലി വിൻസെന്റ് നാൽപ്പത് ലക്ഷം രൂപ വക്കീൽ ഫീസായി വാങ്ങിയെന്ന് സമ്മതിക്കുന്നുണ്ട്. തട്ടിപ്പ് കേസിൽ പ്രതിയായ ലാലി ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയിരി നേടിയെടു നേടിയിരിക്കുകയാണ്. പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തലിൽ ആയിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇതിലൂടെ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയിക്കുന്നു. മുഖ്യപ്രതി അനന്തുകൃഷ്ണന്റെ അറസ്റ്റിലായെങ്കിലും അനന്തുകൃഷ്ണൻ അറസ്റ്റിലായെങ്കിലും പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ഇനിയും വലയിലാകാനുണ്ട്. തട്ടിപ്പിന്റെ വ്യാപ്തി സംസ്ഥാനത്താകെയുള്ളതിനാൽ സംസ്ഥാനമാകെ ഉള്ളതിനാൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ് സർക്കാർ. തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടെയാണ് സർക്കാർ കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.